നമ്മുടെ സൗരയൂഥത്തിന്റെ വളരെ അടുത്ത് തന്നെ ഒരു വലിയ black hole ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. Milky Way galaxy യിൽ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ stellar black ഹോളാണ് Gaia B H three എന്ന പേരിട്ടിരിക്കുന്ന ഈ black hole. galaxy യുടെ സെന്ററിലുള്ള സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളായ സജിറ്റേറിയസ് എ സ്റ്റാർ കഴിഞ്ഞാൽ പിന്നെ galaxy യിലെ അടുത്ത ഏറ്റവും വലിയ black hole ഈ ബ്ലാക്ക് ഹോളാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ടെത്തിയ ബ്ലാക്ക് ഹോളുകളെ വെച്ച് നോക്കുമ്പോൾ ഈ Gaia B H three ഭൂമിയോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും വലിയൊരു black hole നമ്മുടെ വളരെ അടുത്ത് തന്നെ ഉണ്ടായിട്ട് പോലും അതിനെ ഇത്രയും നാളായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ബ്ലാക്ക് ഹോളുകളെ കണ്ടെത്താൻ എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് ഊഹിക്കാം. ഈ ബ്ലാക്ക് ഹോളിന്റെ മറ്റൊരു പ്രത്യേകത, ഇത് Milky Way galaxy യെ കറങ്ങുന്നത് എതിർ ദിശയിലാണ്. മാത്രമല്ല അത് പലപ്പോഴും galaxy യുടെ പ്ലെയിനിൽ നിന്നും പുറത്തു പോകാറുണ്ട്. അങ്ങനെ ഒരുപാട് വിചിത്ര സ്വഭാവങ്ങളുള്ള ബ്ലാക്ക് ഹോളാണ് Gaia B H three. ഒരു തരത്തിലുള്ള പ്രകാശവും പുറത്തുവിടാതെ നമ്മുടെ വളരെ അടുത്ത് ഒളിഞ്ഞിരുന്നിരുന്ന ഈ ബ്ലാക്ക് ഹോളിനെ നമ്മൾ എങ്ങനെ കണ്ടെത്തി? അതിന്റെ വലിപ്പം എത്രയാണ്? അതിന്റെ വിചിത്രമായ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഈ വീഡിയോ വഴിയൊന്ന് കണ്ടു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, Science for മാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോൾഡ് ഉള്ളത് കൊണ്ട് ശബ്ദത്തിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രകാശത്തെ പോലും പുറത്തുവിടാൻ അനുവദിക്കാത്ത അത്രയ്ക്ക് ശക്തമായ ഗ്രാവിറ്റേഷണൽ ഫീൽഡുള്ള വസ്തുക്കളാണ് ബ്ലാക്ക് ഹോളുകൾ. സൂര്യനേക്കാൾ പല മടങ്ങ് മാസുള്ള ഒരു നക്ഷത്രത്തിലെ ഇന്ധനം തീരുമ്പോൾ ആ നക്ഷത്രം സൂപ്പർനോവ എന്ന പൊട്ടിത്തെറിക്ക് വിധേയമാകും. അതിനോടൊപ്പം തന്നെ ആ നക്ഷത്രത്തിന്റെ കോറ് ഗ്രാവിറ്റി മൂലം വളരെയധികം ചുരുങ്ങും. ആ ചുരുങ്ങലിനെ തടഞ്ഞു നിർത്താൻ പ്രപഞ്ചത്തിലെ ഒരു ശക്തിക്കും കഴിയാതെ വരുന്ന അവസരത്തിലാണ് അതൊരു ബ്ലാക്ക് ഹോളായി മാറുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹോളുകളെയാണ് stellar black hole എന്ന് വിളിക്കുന്നത്. അതായത് നക്ഷത്രങ്ങളിൽ നിന്നും രൂപം കൊള്ളുന്ന black hole. പ്രപഞ്ചത്തിലുള്ള മിക്കവാറും ബ്ലാക്ക് ഹോളുകളൊക്കെ stellar black ഹോളുകളാണ്. നമ്മുടെ Milky Way galaxy യിൽ തന്നെ ഏകദേശം പത്ത് കോടി stellar black ഹോളുകളുണ്ട് എന്നാണ് ഒരു ഏകദേശ കണക്ക്. പക്ഷേ അവയിൽ വളരെ ചുരുക്കം ചില ബ്ലാക്ക് ഹോളുകളെ മാത്രമേ നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം stellar black ഹോളുകൾ വളരെ ചെറുതാണ്. പത്ത് സോളാർ മാസുള്ള ഒരു stellar black ഹോളിന്റെ ഡയാമീറ്റർ വെറും അറുപത് കിലോമീറ്റർ ആയിരിക്കും. അതായത് സൂര്യന്റെ പത്തിരട്ടി മാസുള്ള ഒരു stellar black ഹോളിന് കേരളത്തിലെ ഒരു ജില്ലയുടെ അത്രയ്ക്ക് വലുപ്പം പോലും ഉണ്ടായിരിക്കില്ല. മാത്രമല്ല, ഒരു ബ്ലാക്ക് ഹോളിൽ നിന്നും പ്രകാശം പുറത്തു വരാത്തത് കൊണ്ട് സാധാരണഗതിയിൽ അവയെ കാണാൻ കഴിയില്ല. ഇനി ഒരു black hole അതിനകത്തേക്ക് പദാർത്ഥത്തെ വലിച്ചെടുക്കുന്ന ഒരു സാഹചര്യം വന്നാൽ അതിനു ചുറ്റും പ്രകാശമാനമായ ഒരു അക്രീഷൻ ഡിസ്ക് രൂപപ്പെടും. അത്തരം അവസരങ്ങളിൽ മാത്രമേ അവയിൽ നിന്നും നമുക്ക് കാണാൻ മാത്രമുള്ള പ്രകാശം പുറത്തു വരൂ. ചുരുക്കി പറഞ്ഞാല് പദാർത്ഥത്തെ ഉള്ളിലേക്ക് വലിച്ചെടുക്കാത്ത സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു ബ്ലാക്ക് ഹോളിനെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത്തരം ഒരു ബ്ലാക്ക് ഹോളാണ് ഈ Gaia B H three.
Milky Way galaxy യിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മാസ് കൂടിയ stellar black hole ആയിട്ടും സൗരയൂഥത്തിന് വളരെ അടുത്ത് കിടന്നിട്ടും നമുക്കതിനെ ഇത്രയും നാൾ കണ്ടെത്താൻ കഴിയാഞ്ഞത് ഇതുകൊണ്ടാണ്. യൂറോപ്യൻ space ഏജൻസിയുടെ ഗയ എന്ന space ഒബ്സർവേറ്ററിയാണ് ഈ ബ്ലാക്ക് ഹോളിന്റെ സാന്നിധ്യം ആദ്യമായിട്ട് ഡിറ്റക്ട് ചെയ്യാൻ സഹായിച്ചത്. ഒരു ബഹിരാകാശ വസ്തുവിലേക്കുള്ള ദൂരവും ആ വസ്തുവിന്റെ സ്പീഡും വളരെ കൃത്യതയോടെ അളക്കാൻ കഴിയുന്ന ഉപകരണങ്ങൾ ഗയാ ബഹിരാകാശ ഒബ്സർവേറ്ററിയിലുണ്ട്. അതുപയോഗിച്ച് Milky Way galaxy ക്ക് അകത്തുള്ള നക്ഷത്രങ്ങളുടെ കൃത്യമായ സ്ഥാനവും അവയുടെ സഞ്ചാരപാതയും കണ്ടുപിടിക്കുക എന്നതാണ് ഈ മിഷന്റെ പ്രധാന ജോലി. ഇതുവഴി Milky Way galaxy യുടെ നമ്മുടെ അടുത്തുള്ള ഭാഗങ്ങളുടെ ഒരു ത്രീ ഡി മാപ്പ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. മാത്രമല്ല, അതിലെ ഓരോ നക്ഷത്രത്തിന്റെയും കഴിഞ്ഞ കുറെ വർഷങ്ങളായുള്ള സ്ഥാനം എവിടെയായിരുന്നുവെന്നും ഇനി വരാൻ പോകുന്ന കുറെ കാലത്തേക്ക് അവയുടെ സ്ഥാനങ്ങൾ എവിടെയൊക്കെ ആയിരിക്കുമെന്നും നമുക്ക് പറയാൻ കഴിയും. ഗയ ഒബ്സർവേറ്ററിയിൽ നിന്ന് കിട്ടിയ ഡാറ്റ പരിശോധിച്ച് നോക്കിയപ്പോഴാണ് വളരെ വിചിത്രമായ രീതിയിൽ കറങ്ങുന്ന ഒരു നക്ഷത്രം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ നക്ഷത്രം ഏതോ ഒരു അദൃശ്യമായ വസ്തുവിനെ കറങ്ങുന്നുണ്ട് എന്നാണ് ആദ്യം മനസ്സിലായത്. ആ നക്ഷത്രത്തിന്റെ വലുപ്പവും അതിന്റെ മാസും സഞ്ചാരപാതയൊക്കെ കണക്കാക്കി നോക്കിയപ്പോൾ അത് ഓർബിറ്റ് ചെയ്യുന്ന അദൃശ്യ വസ്തു വളരെ ചെറുതും എന്നാൽ വളരെയധികം മാസുള്ളതുമാണെന്ന് മനസ്സിലായി. ആ ഒരു ഡിസ്ക്രിപ്ഷൻ മാച്ച് ആകുന്ന ഒരു വസ്തുവേ പ്രപഞ്ചത്തിലുള്ളൂ, അത് ബ്ലാക്ക് ഹോളാണ്. അങ്ങനെയാണ് അതൊരു black hole തന്നെയായിരിക്കും എന്ന അനുമാനത്തിലെത്തിയത്. പിന്നീട് ഭൂമിയിലുള്ള വലിയ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് ഈ വസ്തുവിന്റെ മാസ് കൂടുതൽ കൃത്യതയോടെ കണ്ടുപിടിച്ചു. അപ്പോഴാണ് മുപ്പത്തിമൂന്ന് സോളാർ മാസുള്ള ഒരു ബ്ലാക്ക് ഹോൾ ആണത് എന്ന് സ്ഥിരീകരിച്ചത്. ഭൂമിയും ജൂപ്പിറ്ററും അടക്കം സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളുടെയും മാസ് ചേർത്താൽ എത്ര കിട്ടും? അതിന്റെ ഏകദേശം അഞ്ഞൂറ് ഇരട്ടിയാണ് സൂര്യന്റെ മാസ്. അത്തരത്തിലുള്ള മുപ്പത്തിമൂന്ന് സൂര്യന്മാരുടെ മാസ് വെറും ഇരുന്നൂറ് കിലോമീറ്റർ ഡയമീറ്ററുള്ള ഒരു ഗോളത്തിനകത്ത് ഒതുങ്ങിയാൽ എങ്ങനെയിരിക്കും? അതാണ് Gaia B H three എന്ന black hole. Milky Way galaxy യിൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ടെത്തിയ ഏറ്റവും വലിയ black hole എന്ന റെക്കോർഡ് ഉണ്ടായിരുന്നത് സിഗ്നസ് എക്സ് വൺ എന്ന ബ്ലാക്ക് ഹോളിനായിരുന്നു. അതിന്റെ മാസ് ഇരുപത്തി ഒന്ന് സോളാർ മാസായിരുന്നു. അതായത് സൂര്യന്റെ ഇരുപത്തൊന്ന് ഇരട്ടി മാസ്. ഭൂമിയിൽ നിന്നും ഏഴായിരത്തി മുന്നൂറ് പ്രകാശ വർഷങ്ങൾ അകലെയാണ് അതുള്ളത്. എന്നാൽ ഇന്ന് മുപ്പത്തിമൂന്ന് സോളാർ മാസുള്ള Gaia B H three ആണ് Milky Way galaxy യിലെ ഏറ്റവും വലിയ stellar black hole. ഇതിലും വലുതായിട്ട് Milky Way galaxy യിലെ ഒരൊറ്റ ബ്ലാക്ക് ഹോളെ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളൂ. അത് Milky Way galaxy യുടെ നടുക്കുള്ള supermassive black ഹോളായ സജിറ്റേറിയസ് എ സ്റ്റാർ ആണ്. ഇനി ദൂരത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിന്നും Gaia B H ത്രീയിലേക്കുള്ള ദൂരം രണ്ടായിരം ലൈറ്റ് ഇയേഴ്സ് ആണ്. ഇതിനു മുമ്പ് ഭൂമിയുടെ ഏറ്റവും അടുത്ത് കണ്ടെത്തിയിരുന്ന black hole Gaia B H one ആണ്. അതിലേക്കുള്ള ദൂരം ആയിരത്തി അഞ്ഞൂറ് ലൈറ്റ് ഇയേഴ്സ് ആണ്. അതായത് Gaia B H ത്രീയേക്കാൾ അഞ്ഞൂറ് ലൈറ്റ് ഇയേഴ്സ് അടുത്താണ് Gaia B H one. പക്ഷേ Gaia B H one താരതമ്യേന ചെറുതാണ്. അതിന്റെ മാസ് വെറും പത്ത് സോളാർ മാസാണ്.
ഇന്നത്തെ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ മാസിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനവും ഭൂമിയിൽ നിന്നുള്ള ദൂരത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനമുള്ള stellar black hole ആണ് ഇപ്പൊ കണ്ടെത്തിയ Gaia B H three. Gaia B H ത്രീയേക്കാൾ മാസ് കൂടുതലുള്ള stellar black ഹോളുകളെ വളരെ ചുരുക്കമായിട്ടേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ അത് നമ്മുടെ ഗാലക്സിയിലല്ല, മറ്റു ചില വിദൂര ഗാലക്സികളിലാണ്. അവയെ കണ്ടുപിടിച്ചത് ടെലസ്കോപ്പുകൾ ഉപയോഗിച്ചല്ല. അത്തരം രണ്ട് ബ്ലാക്ക് ഹോളുകൾ മെർജ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗ്രാവിറ്റേഷണൽ വേവ്സ് ലൈഗോ ഉപയോഗിച്ച് ഡിറ്റക്ട് ചെയ്യുന്നത് വഴിയാണ് അത്തരം ബ്ലാക്ക് ഹോളുകൾ ഉണ്ടെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ ആ നക്ഷത്രം Gaia B H three എന്ന ബ്ലാക്ക് ഹോളിനെ ഒരു തവണ വലം വെക്കുന്നത് ലെവൻ പോയിന്റ് സിക്സ് വർഷങ്ങൾ കൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലാക്ക് ഹോളും അതിനെ ഓർബിറ്റ് ചെയ്യുന്ന നക്ഷത്രവും ചേർന്ന് ഒരു ബൈനറി സിസ്റ്റം ഫോം ചെയ്യുന്നുണ്ട്. അതായത് ഇവ രണ്ടും ചേർന്ന് ഒരു പൊതു ബിന്ദുവിനെയാണ് ഓർബിറ്റ് ചെയ്യുന്നത്. ഈ നക്ഷത്രത്തിന്റെ ഓർബിറ്റ് ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റാണ്. നക്ഷത്രം ആ ബ്ലാക്ക് ഹോളിനോട് ഏറ്റവും അകലുന്ന അവസരത്തിൽ അവ തമ്മിലുള്ള ദൂരം ഏകദേശം സൂര്യനും നെപ്റ്റ്യൂണും തമ്മിലുള്ള ദൂരത്തിന്റെ അത്രയ്ക്ക് ദൂരം വരും. നക്ഷത്രം ആ ബ്ലാക്ക് ഹോളിനോട് ഏറ്റവും അടുത്ത് വരുന്ന അവസരത്തിൽ ഇവ തമ്മിലുള്ള ദൂരം ഏകദേശം സൂര്യനും ജൂപ്പിറ്ററും തമ്മിലുള്ള അത്രയ്ക്ക് ദൂരം വരും. ഇതുകൂടാതെ ആ ബ്ലാക്ക് ഹോളും വളരെ ചെറിയ തോതിൽ പരിക്രമണം ചെയ്യുന്നുണ്ട്. അതിന്റെ ഓർബിറ്റിന്റെ വലുപ്പം നമ്മുടെ മെർക്കുറിയുടെ ഓർബിറ്റിന്റെ അത്രയ്ക്ക് വരും. ഇവ രണ്ടും കറങ്ങുന്നത് അവയ്ക്കിടയിലുള്ള ഒരു പൊതുബിന്ദുവിനെയാണ്. ആ പോയിന്റിനെയാണ് ബാരി സെന്റർ എന്ന് വിളിക്കുന്നത്. ഇത്തരം സിസ്റ്റംസിനെയാണ് ബൈനറി സിസ്റ്റംസ് എന്ന് വിളിക്കുന്നത്. Gaia B H ത്രീയുടെ കൂട്ടാളിയായ നക്ഷത്രത്തിന്റെ പ്രകാശം അനലൈസ് ചെയ്തതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി. അതിന്റെ മെറ്റാലിസിറ്റി വളരെ കുറവാണ്. അതായത് ആ നക്ഷത്രത്തിൽ ഹൈഡ്രജനും ഹീലിയവും അല്ലാതെ മറ്റ് മൂലകങ്ങൾ തീരെ കുറവാണ്. ഇതിൽ നിന്നും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ഒന്ന്, ഇത് ഒരു വളരെ പഴയ നക്ഷത്രമാണ്. ഈ നക്ഷത്രം രൂപപ്പെടുന്ന സമയത്ത് പ്രപഞ്ചത്തിൽ ഹൈഡ്രജനും ഹീലിയവും അല്ലാതെ മറ്റ് മൂലകങ്ങൾ തീരെ ഉണ്ടായിരുന്നില്ല. പ്രപഞ്ചം ആരംഭിച്ച് വെറും രണ്ട് ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ നക്ഷത്രം രൂപപ്പെട്ടിട്ടുണ്ടാകാം. രണ്ട്, Gaia B H three രൂപപ്പെടാൻ കാരണമായ സൂപ്പർനോവ സംഭവിക്കുന്ന സമയത്ത് ഈ നക്ഷത്രം ആ ബൈനറി സിസ്റ്റത്തിന്റെ ഭാഗമായിരുന്നില്ല. അല്ലായിരുന്നെങ്കിൽ ആ സൂപ്പർനോവയിൽ നിന്നും പുറത്തു വരുന്ന ഹയർ മൂലകങ്ങൾ ഈ നക്ഷത്രത്തെ മലിനമാക്കുമായിരുന്നു. Gaia B H three എന്ന black hole രൂപപ്പെട്ട ശേഷം പിന്നെ എപ്പോഴോ ആയിരിക്കാം ഈ നക്ഷത്രത്തിനെ അതിന്റെ കൂടെ കൂട്ടിയത്. അല്ലെങ്കിൽ പിന്നെ ഒരു സാധ്യതയുള്ളത് Gaia B H three രൂപപ്പെട്ട സമയത്ത് ഒരു പക്ഷേ ഒരു സൂപ്പർനോവ സംഭവിച്ചിരിക്കില്ല. വളരെയധികം മാസമുള്ളൊരു നക്ഷത്രം അതിന്റെ ജീവിതാന്ത്യത്തിൽ നേരിട്ട് ഒരു ബ്ലാക്ക് ഹോളായി കൊലാപ്സ് ചെയ്യാം എന്നൊരു ഹൈപ്പോത്തിസിസ് നിലവിലുണ്ട്. അതിന് ഇതുവരെ തെളിവ് ലഭിച്ചിരുന്നില്ല. ഒരു പക്ഷേ അതിനുള്ളൊരു തെളിവായിരിക്കാം ഈ Gaia B H three. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ബൈനറി സിസ്റ്റത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്.
മറ്റൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ Milky Way ഗാലക്സിയിലെ ഭൂരിപക്ഷം നക്ഷത്രങ്ങൾ ഗാലക്സിയുടെ കേന്ദ്രത്തിനെ കറങ്ങുന്ന ഡയറക്ഷന്റെ നേരെ എതിർ ദിശയിലാണ് ഈ ബൈനറി സിസ്റ്റം Milky Way ഗാലക്സിയെ കറങ്ങുന്നത്. മാത്രമല്ല, ഇവയുടെ ഗാലക്സിക്ക് ചുറ്റുമുള്ള സഞ്ചാരപാത പരിശോധിച്ചാൽ ഇവ ഗാലക്സിയുടെ പ്ലെയിനിൽ നിന്നും പുറത്തു പോകുന്നതായിട്ട് കാണാം. അതായത് ഈ ബൈനറി സിസ്റ്റം ശരിക്കും Milky Way ഗാലക്സിയുടെ ഡിസ്കിന്റെ ഭാഗമല്ല, ഡിസ്കിന് പുറത്തുള്ള ഹാലോയുടെ ഭാഗമാണ്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ഈ binary system originally Milky Way ഗാലക്സിയുടെ ഭാഗമായിരുന്നില്ല. വേറെ ഏതോ ഒരു ചെറിയ ഗാലക്സിയെ Milky Way galaxy അബ്സോർബ് ചെയ്തപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഗാലക്സിയിലേക്ക് വന്നതായിരിക്കണം ഈ നക്ഷത്രവും ബ്ലാക്ക് ഹോളും. ഇത്തരത്തിൽ Milky Way ഗാലക്സിയുമായിട്ട് പണ്ട് മെർജ് ചെയ്തിട്ടുള്ള കൊച്ചു കൊച്ചു ഗാലക്സികളുടെ സ്റ്റാർ ട്രെയിൽ Milky Way ഗാലക്സിക്ക് ചുറ്റുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. എന്തായാലും Milky Way ഗാലക്സിയെ കുറിച്ച് പഠിക്കാൻ ഉപയോഗിക്കാവുന്ന നല്ലൊരു ഉപകരണമാണ് ഗയാ space ഒബ്സർവേറ്ററി. ഇനിയും കൂടുതൽ ഡാറ്റ ഗയയിൽ നിന്നും റിലീസ് ചെയ്യാനിരിക്കുന്നുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള അത്ഭുതപ്പെടുത്തുന്ന പുതിയ കണ്ടെത്തലുകൾ ആ ഡാറ്റയിൽ നിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് ലൈക്കും ഷെയറും ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. ഓർക്കുക, ഒരറിവും ചെറുതല്ല. അറിഞ്ഞിട്ടിപ്പോൾ എന്താ ഗുണം എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.